കേരളത്തിൽ ഒരിക്കലും കേൾക്കാത്ത ചില വാർത്തകളാണ്, ദുഃഖകരമായ വാർത്തകളാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് കേൾക്കേണ്ടി വരുന്നത്. സൂര്യതാപമേറ്റിട്ട് ആളുകൾ മരണപ്പെടുക എന്നുള്ളത്. കഴിഞ്ഞ ദിവസം മുഹമ്മദ് ഹനീഫ എന്നു പേരുള്ള ഒരു പത്തറുപത് വയസ്സുള്ള ഒരു പാവം ജോലിക്ക് പോയിരുന്ന ഒരാൾ സൂര്യതാപമേറ്റ് മരണപ്പെട്ടു എന്നൊരു വാർത്ത കേട്ടു. മലപ്പുറത്ത് കൂട്ടിലങ്ങാടി പടിഞ്ഞാറ്റുമുറി പാലേമ്പടിയിൽ നെടുങ്കുളത്തിലെ നെടുങ്കളത്തിലെ മുഹമ്മദ് ഹനീഫ എന്ന അറുപത്തിരണ്ടുകാരനാണ് സൂര്യതാപത്തെ തുടർന്ന് മരണപ്പെട്ടത്. ബുധനാഴ്ച മലപ്പുറം താമരക്കുഴിയിലെ കൽപ്പടവ് ജോലി കഴിഞ്ഞിട്ട് ഒരു ഉച്ചക്കൊരു പന്ത്രണ്ടരയോടെ വീട്ടിലേക്ക് മടങ്ങാൻ വേണ്ടി വാഹനം കാത്തു നിൽക്കുന്നതിൻ്റെ പൊടുന്നനണ്ട് കുഴഞ്ഞു വീണു. വല്ലാത്തൊരു ക്ഷീണം, തളർന്നങ്ങോട്ട് വീണു. അങ്ങനെ മലപ്പുറം സഹകരണ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചെങ്കിലും പിന്നീട് വൈകിട്ടോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ചിട്ട് ആ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. അങ്ങനെ വ്യാഴാഴ്ച രാവിലെ, ഇന്നലെ രാവിലെ ഒൻപതോടെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഈ മുഹമ്മദ് ഹനീഫ മരണത്തിന് കീഴടങ്ങുന്നത്. സൂര്യതാപം തന്നെയാണ് മരണകാരണമെന്നാണ് ഡി എം എ ഒക്കെ അറിയിച്ചിട്ടുള്ളത്. ഇവരുടെ ഭാര്യ ഹസീന, മക്കൾ ഹന്നത്ത്, അനീസ, അനസ്. വളരെ വേദനിക്കുന്നൊരു വാർത്ത. കഴിഞ്ഞ ദിവസവും ഇതേപോലെ ജോലിക്കിടയിൽ മറ്റൊരാൾ നല്ലളം അരീക്കോട് കോഴിക്കോട് ഭാഗത്ത് വിജേഷ് എന്നൊരു നാൽപ്പത്തൊന്നുകാരനും ഇതുപോലെ കുഴഞ്ഞു വീണ് മരിച്ചിരുന്നു. നമ്മുടെ കേരളം ആദ്യമായിട്ട് ഉഷ്ണതരംഗ മാപ്പിൽ എത്തിയൊരു സമയം കൂടിയാണ്. നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത അതീവ ജാഗ്രതയിലാണ് നമ്മുടെ നാടുള്ളത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ആറാം തീയതി വരെ അടച്ചിടാൻ വേണ്ടിയും തീരുമാനിച്ചിട്ടുണ്ട്, അടുത്ത തിങ്കളാഴ്ച വരെ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഇത്തരത്തിൽ സൂര്യതാപമേറ്റ് മരണപ്പെടുന്നൊരു സാഹചര്യത്തിലേക്ക് പ്രാർത്ഥന എന്നുള്ളത് മാത്രമാണ് നമ്മുടെ മുന്നിലുള്ള പോം വഴി. ആ മരണപ്പെട്ടു പോയ മുഹമ്മദ് ഹനീഫക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. നന്നായിട്ട് പ്രാർത്ഥിക്കണം. കാരണം സംസ്ഥാനത്ത് വളരെ വലിയ രീതിയിൽ ചൂട് ക്രമാതീതമായിട്ട് ഉയരാണ്. ഇതിൽ പാലക്കാട്, തൃശ്ശൂർ, കോഴിക്കോട് ജില്ലകളിലാണ് ഉഷ്ണതരംഗ സാധ്യത കൂടുതലുള്ളത്. ഈ ഒരു മെയ് ആറ് വരെ സംസ്ഥാനത്തെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടാൻ വേണ്ടി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരുന്നു. കാരണം ഇപ്പം ശരിക്കും വേണ്ടത് മദ്രസകൾ വരെ അടച്ചിടണം. ഇപ്പം മദ്രസകൾ പാലക്കാട് ജില്ലയിൽ മാത്രമാണ് ഇത്തരത്തിൽ മദ്രസകൾ അടച്ചിട്ടിട്ടുള്ളത്. അതിന് പകരം സംസ്ഥാനത്തെ മുഴുവൻ മദ്രസകളും താൽക്കാലികമായിട്ട് അടച്ചിട്ടിട്ട്, കാരണം കുട്ടികൾക്ക് ആ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത് എന്നുള്ളത് കൊണ്ടാണ്. അതോടൊപ്പം തന്നെ വിശ്വാസികൾ പ്രാർത്ഥനാനിരതരാവണമെന്ന് സമസ്ത നേതാക്കളും അതേപോലെ ഖാദി ഫൗണ്ടേഷനും എല്ലാ പണ്ഡിതന്മാരും പറയുന്നുണ്ട്. ഉയർന്ന താപനിലയെയും രൂക്ഷമായ വരൾച്ചയെയും തുടർന്ന് ജീവിതം ദുസ്സഹമായൊരു സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ പരമാവധി പ്രാർത്ഥിച്ച് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. മഴയ്ക്ക് വേണ്ടിയുള്ള നിസ്കാരത്തെ സംബന്ധിച്ചും അതിൻ്റെ ആമുഖ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഖത്തീബുമാർ ഇന്ന് വെള്ളിയാഴ്ച ഉത്ബോധനം നടത്തണമെന്നും മദ്രസകൾ വെച്ച് പ്രാർത്ഥന നടത്തണമെന്നൊക്കെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ആഹ്വാനം. അപ്പോൾ എത്രയും പെട്ടെന്ന് ഒരുപാട് പേർക്ക് ഇതുപോലെ എന്താ പറയുക, വെള്ളമില്ലാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. കേരളത്തിലെ ഉഷ്ണതരംഗം ഉണ്ടാവുക എന്ന് പറയണത് വളരെയധികം ഞെട്ടിക്കുന്ന ഒന്നാണ്. ഈ ഒഡീഷയിലാണ് ഉഷ്ണതരംഗ ദിവസങ്ങൾ ഏറ്റവും മുന്നിൽ. അത് കഴിഞ്ഞാൽ പശ്ചിമ ബംഗാൾ, അതിനുശേഷം നമ്മുടെ നാടും എത്തുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രകൃതിയൊക്കെ മാറി. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം wayanad സഞ്ചരിച്ചു. വയനാടൊക്കെ എന്താ ചൂട്! നൂൽമഴ പെയ്തിരുന്ന നാട്ടിലൊക്കെ ചൂട് കൊണ്ട് സഹിക്കാൻ വയ്യാത്തൊരവസ്ഥ. പ്രകൃതിയൊക്കെ മാറി. ഞാനവിടെ മുത്തങ്ങ, wayanad മുത്തങ്ങയിൽ വഴി ഇങ്ങനെ വരുമ്പോൾ കാട്ടിൽ നിന്ന് കാട്ടിലൊരു ചെറിയ ചെറിയൊരു കടയിൽ നിന്ന് ഒരു വീട്ടുഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയപ്പോൾ ആ വീട്ടുകാരൻ പറയാണ്, കുറേ വർഷങ്ങളായിട്ട് അവർ കോഴിക്കോട് വന്നിട്ട്, കോഴിക്കോടുള്ള ആളുകൾ അവിടെ താമസിക്കുകയാണ്. അവർ പറയണത് ഇവിടുത്തെ പ്രകൃതിയൊക്കെ മാറി, ലോകം അവസാനിക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ അത്രയധികം മാറ്റങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഒരുപാട് പേർക്ക് സൂര്യതാപം ഏൽക്കുന്ന വാർത്തകളുണ്ട്. ഇപ്പം ഇന്നലെ മൊയ്തീൻ എന്നു പേരുള്ള തിരുനാവായിലുള്ള ഒരാൾക്ക് ഇതുപോലെ സൂര്യതാപമേറ്റു, വളരെയധികം ഗുരുതരമായ പൊൽ പൊള്ളലേറ്റൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. രാവിലെ പതിനൊന്ന് മുതൽ ഉച്ചക്ക് മൂന്ന് മണി വരെ നേരിട്ട് വെയിൽ കൊള്ളുന്ന തീ രീതിയിലേക്ക് ഒരു ജോലിയിൽ പ്രവേശിക്കരുത്. രണ്ട്, ജോലിക്കാർക്ക് ഇടയ്ക്കിടെ തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കാൻ കൊടുക്കണം. മറ്റൊന്ന്, ക്ഷീണം അനുഭവപ്പെടുന്നത് വരെ വിശ്രമിക്കാൻ അനുവദിക്കുകയും ആവശ്യമെങ്കിൽ ചികിത്സ ഏർപ്പെടുത്തുകയും വേണം. പിന്നെ സൂര്യതാപം മൂലമുള്ള എല്ലാ ആരോഗ്യ പ്രശ്നങ്ങളും തൊട്ടടുത്ത സർക്കാർ ഹോസ്പിറ്റലിലെ പ്രാദേശിക പബ്ലിക് ഹെൽത്ത് ഓഫീസറായ മെഡിക്കൽ ഓഫീസറെ അറിയിക്കണം തൊഴിലുടമ. ദാഹം തോന്നിയില്ലെങ്കിൽ പോലും ധാരാളം വെള്ളം കുടിക്കുക. നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം അതാണ്. പ്രത്യേകിച്ച് തണുത്ത വെള്ളം കുടിക്കാതിരിക്കുക. സാധാ വെള്ളം കുടിക്കലായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പിന്നെ ഉപ്പ് ചൂടാറ്റിയ വെള്ളം കുടിക്കുക. ഉപ്പിട്ട കഞ്ഞി വെള്ളം, മോര്, നാരങ്ങ വെള്ളം എന്നിവ ധാരാളമായിട്ട് കുടിക്കാം. വെള്ളം ധാരാളം അടങ്ങിയ തണ്ണിമത്തൻ, ഓറഞ്ച് മുതലായ പഴങ്ങളും പച്ചക്കറി സലാഡുകളുമൊക്കെ കൂടുതൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പിന്നെ ശരീരം മുഴുവൻ മൂടുന്ന അയഞ്ഞ പരുത്തി വസ്ത്രങ്ങൾ ധരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. പിന്നെ കുട്ടികളെ വെയിലത്ത് കളിക്കാൻ വിടരുത്. പിന്നെ കുട്ടീൻ്റെ മേത്താകെ ചൂട് പൊന്തിയിട്ട് കാണാൻ വയ്യാത്ത രൂപത്തിലാണ്. അതൊരിക്കലും ഉണ്ടാവരുത്. നമുക്ക് അബദ്ധം പറ്റിപ്പോയി. പിന്നെ കുട്ടികളെയും പ്രായമായവരെയും ഗർഭിണികളെയും ഹൃദ്രോഗം മുതലായ ഗുരുതര രോഗമുള്ളവരെയും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവർക്ക് ചെറിയ രീതിയിൽ സൂര്യതാപമേറ്റാൽ പോലും ഗുരുതരമായ സങ്കീർണതകളുണ്ടാവാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു ചൂടത്ത് ശ്രദ്ധിക്കേണ്ടത്. വെയിലത്ത് പുറത്തിറങ്ങരുത്. നമ്മുടെ ജില്ലയിൽ, മല മലപ്പുറം ജില്ലയിൽ സൂര്യതാപ കേസുകൾ കൂടി വരികയാണ്. കഴിഞ്ഞ ദിവസം തവനൂർ തങ്ങൾപ്പടിയിൽ സൂര്യതാപമേറ്റിട്ട് ഒരു സൈതലവി എന്ന് പേരുള്ള ഒരാളുടെ മൂന്ന് മാസം പ്രായമായൊരു പശു ചത്തു. മനുഷ്യരിപ്പോൾ രണ്ട് രണ്ടോ മൂന്നോ ആളുകൾ കേരളത്തിൽ മരിക്കേണ്ടായി. അപ്പം അതിലേറ്റവും ഒടുവിൽ മരിച്ചതാണ് നമ്മൾ ഈ മലപ്പുറത്തുള്ള മുഹമ്മദ് ഹനീഫ എന്ന് പേരുള്ള ഒരാൾ. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അദ്ദേഹത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ ഒരു മെയ് ആറ് വരെ ഈ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു മെയ് പതിനഞ്ചൊക്കെ ആകുമ്പോഴേക്ക് വേനൽ മഴ വരും എന്നുള്ള പ്രതീക്ഷയിലാണ്. ഏതായാലും സൂര്യതാപത്തിൽ നിന്ന് അതീവ ജാഗ്രതയുണ്ടാവണം.